വൈകുന്നേരം തന്നെ കാണാനായി എന്നുള്ളതിൽ വളരെയധികം സന്തോഷം. ഒരു ഒരു അമ്പരപ്പ് കൂടി ഉണ്ട് അതിൽ. ഉയരങ്ങളിലെത്തി നിൽക്കുമ്പോഴും ലാളിത്യത്തിൻ്റെ ഒരു മുഖമുദ്രയായിരിക്കുന്ന സോണിയ മാഡം മാതൃഭൂമിയോട് എന്നും അവരുടെ കൃത നോവലിലെ കഥാപാത്രങ്ങളൊക്കെ അങ്ങനെ പേര് ആരോ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ ശ്രീരാഗിനെ കണ്ടത്. ശ്രീരാഗ്, സുധ, ശ്രദ്ധ അതൊക്കെ വളരെ രസകരമായി തോന്നുന്നു. കാരണം ഉച്ചയ്ക്ക് ശ്രദ്ധയൊക്കെ.
സത്യത്തിൽ വളരെ സന്തോഷം, അതോടൊപ്പം ഏറെ സങ്കടവും രണ്ടും കൂടെ ഒരു സമ്മേളിക്കുന്ന ഒരവസരമാണ്. സുരേന്ദ്രനെ പറ്റിയോ അല്ലെങ്കിൽ ഈ പുസ്തകത്തെ പറ്റിയോ ഒന്നും ഞാൻ കൂടുതൽ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
നന്ദി, നമസ്കാരം.
പ്രഭാഷണം നടത്തുന്നതിലും വളരെ വ്യക്തമായ അനൗചിത്യമാണ്. ശരിക്കും അധ്യയനം ചെയ്യുന്ന സമയത്തും വളരെ സ്വാഭാവികമായിട്ട് കടന്നുകൂടാവുന്ന അതിവൈകാരികതയാണ് ഭാഷയിൽ. പക്ഷേ ആ പുസ്തകം മനുഷ്യരെ നമുക്ക് അധിക സമയം സഹിക്കാൻ പറ്റില്ല എന്നാണ്. പൗരാണികമായിട്ടൊരു കഥയുണ്ട്. അതായത് സൂര്യനെ സൂര്യന്റെ കൂടെ താമസിക്കുന്ന സപ്ത.
നമ്മൾ ബുക്ക് തുറന്ന് റെയിൻബോയിൽ നിന്ന് സാറിനെ പറ്റി എഴുതിയ ഭാഗം വായിച്ചു. സാറ് വന്നു, വേദിയിലിരുന്നു, സാറ് സംസാരിച്ചു. സ്വീകരിക്കാനും അതിനെ കണ്ടുപിടിക്കാനും അതുപോലെ അത് തന്നെ ഉടനടി തീരുമാനമെടുക്കുകയും പിന്നെ അത് വാരാന്ത്യപ്പതിപ്പിൽ വരികയും ശ്രമിക്കാം. ഞാനിത് എഴുതി തീരട്ടെ എന്ന് പറഞ്ഞ് സാറ് വാതിലിന് പുറത്ത് നിർത്തി. അങ്ങനെ ഒരു ഫീലിംഗ് ഒക്കെ വരുവാണ് നമുക്ക്.
ഇവിടെ ഇതിനു മുന്നേ പ്രസംഗിച്ചവർ ഡോക്ടർ രാജശ്രീ മേഡമായാലും ഡോക്ടർ സോണിയ മേഡമായാലും ഒരു സദസ്സിന് മുന്നിൽ എന്റെതായ ഒരു പുസ്തക പ്രകാശനം നടത്തിയിരുന്നു. ആ പുസ്തക പ്രകാശനത്തിന് എൻ്റെ പുസ്തകം ഏറ്റുവാങ്ങുന്നു.
സീനിയർ ഓഫീസർ എന്നുള്ള നിലയിൽ കുറച്ച് വാക്കുകൾ. ഞാൻ അയാളുടെ എല്ലാ ജീവചരിത്രം പറയുന്നില്ല.
ആ ഊടുവഴിയിൽ കൂടെയാണ് വെടിയുണ്ട നെഞ്ചിൽ തുളച്ച് കയറിയതിന് ശേഷവും തൻ്റെ കൂടെ ഉള്ള സഹപ്രവർത്തകർ സഹപ്രവർത്തകർ.
എൻ്റെ പ്രിയ സുഹൃത്ത് ഒരാൾ മരിച്ചു കിടക്കുകയാണ്. ഞാൻ എന്തായാലും ഇത് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങ് വന്നത്. മിസ്റ്റർ സുരേന്ദ്രൻ ഒരു ചിരഞ്ജീവിയായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ അതിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് പ്രതിസന്ധികളെ നേരിടുന്നതിന് രണ്ട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അദ്ദേഹത്തെ അദ്ദേഹത്തെ കുറിച്ചൊക്കെ വളരെ വിശദമായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത് ലഫ്റ്റനന്റ് കേണൽ എം കെ സുരേന്ദ്രൻ അദ്ദേഹത്തിന്റെ ആത്മകഥ ജീവിതം എന്ന തീക്കടൽ, അതിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചിട്ടുള്ളത് ഡോക്ടർ രാജശ്രീ മേഡമാണ്. മേഡത്തിന് ഈ അവസരത്തിൽ വിനയപൂർവ്വം നന്ദി പറയുന്നു.
ആരോരുമറിയാതെ ആരോടും പറയാതെ ദൂരേക്കു നീയങ്ങ് പോയി മറഞ്ഞില്ലേ. അകന്നു പോയെങ്കിലും നിന്നോർമകളിൽ നിന്നടരുവാൻ കഴിയില്ല പൊന്മകനേ. കത്തിയെരിയുന്ന ചിത പോലെ എൻ മനം ഓരോ നിമിഷവും വെന്തുരുകിയിടുന്നു. ഒരു നോക്കു കാണുവാൻ കഴിഞ്ഞില്ല എങ്കിലും നിറമിഴിയോടെ ഞാൻ കാണുന്നു നിൻമുഖം. കാലങ്ങൾ എത്ര കഴിഞ്ഞു പോയാലും എന്നുമെൻ ഹൃദയത്തിൽ ജീവിക്കും നീ. ഇനിയൊരു തിരിച്ചു വരവില്ലെന്നറികിലും അകലേക്കു മിഴി നട്ടു കാത്തിരിക്കുന്നു ഞാൻ.
ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ് ഇന്ന് നമ്മുടെ എല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത്.
ഇനിയൊരു തിരിച്ചു വരവില്ലെന്നറികിലും അകലേക്കു മിഴി നട്ടു കാത്തിരിക്കുന്നു ഞാൻ.
ഞാൻ അന്നും ഇന്നും ആ ഒരു ജീവിതം ഫോളോ ചെയ്തതാണ്. ഇന്ന് ഞാനിവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗ്യം നെയ്ബോട്ട് ആവുകയാണ്. അപ്പോൾ കഴിഞ്ഞ മുപ്പത്തൊന്നാ എന്നോടായിരുന്നു മീറ്റിംഗ് വരെ ഞാൻ വലിയ ആക്റ്റീവായിരുന്നു. അതുവരെ കുറേയൊക്കെ ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം ആരോഗ്യം കുറച്ചുകൂടി മോശമായതുകൊണ്ട്.
മകനേ, പൊന്നു മകനേ, അകലേക്കു മിഴി നട്ടു കാത്തിരിക്കുന്നു ഞാൻ.